കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. എല്ലാം തകർന്നവനെ പോലെയുള്ള സ്റ്റീഫന്റെ ഇരിപ്പ് കണ്ട് രുദ്രന്റെ കണ്ണുകൾ തിളങ്ങി. ഇതിലും തകർന്ന അവസ്ഥയിൽ കുറച്ച് ദിവസം മുമ്പ് അവൻ ഇരുന്നത് അവന്റെ ഉള്ളിൽ തെളിഞ്ഞു. ഒപ്പം വേദനയോട് അവന്റെ നെഞ്ചിൽ കിടന്ന് പിടഞ്ഞ അവന്റെ ഇഷയുടെ ശരീരം. രുദ്രൻ സ്റ്റീഫനെ നോക്കി ക്രൂരമായൊന്ന് ചിരിച്ചു. ശേഷം അയാളുടെ അടുത്ത നിലത്ത് കാൽമുട്ട് മടക്കിയിരുന്നു. എന്റെ പെണ്ണനുഭവിച്ച വേദനയുടെ ഇരട്ടി വേദന ഞാൻ തന്നെ കൊണ്ട് അനുഭവിപ്പിക്കും. മരിച്ചു പോകാൻ വേണ്ടി താൻ സ്വയം പ്രാർത്ഥിക്കും. ഇനിയുള്ള എൻ്റെ കാത്തിരിപ്പ് ആ ദിവസത്തിന് വേണ്ടിയാ. അതും പറഞ്ഞുകൊണ്ട് അവൻ അയാളുടെ അടുത്ത് നിന്ന് എണീറ്റു. സെറീനയുടെ അടുത്തേക്ക് വന്ന് അവരുടെ കവിളിൽ അവൻ ആഞ്ഞൊരു അടി കൊടുത്തു. കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം അന്തിച്ചു. അശോക് പോലും അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടി. രുദ്രനിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തിയാവും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ഒരടിയിൽ കൂടുതൽ മനസ്സിൽ കണക്കൂട്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇതിൽ നിർത്തുക. ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ നിങ്ങൾക്ക് വേദനിച്ച് അയാൾക്കും വേദനിച്ച് കാണും. ഇനി നിങ്ങളെ സ്നേഹിക്കാത്ത ആളാണെങ്കിലും ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അയാളുടെ ഭാര്യയെ കൈ നീട്ടിയടിച്ച അയാളുടെ പരാജയ. അതുകൊണ്ട് ഈ അടി അയാൾക്കുള്ളതാ. മകന് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ലതൊന്നും ചെയ്തിട്ടില്ല എന്നറിയാലോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയെങ്കിലും കിട്ടട്ടെ. രുദ്രൻ ഒരു പുച്ഛച്ചിരിയോടെ പറയുമ്പോൾ കവിളിൽ കൈവച്ച് കരയാൻ മാത്രമേ ആ സ്ത്രീക്കായുള്ളൂ. ആനി പലപ്പോഴും യേശുവിനെ തല്ലുമ്പോൾ വഴക്ക് പറയുമ്പോൾ ഒരു ചിരിയോടെ കേട്ട് ആസ്വദിച്ച് നിന്നിട്ടുണ്ട്. അതിനവളുടെ ഭർത്താവ് മുന്നിൽ വന്ന് നിന്ന് ശിക്ഷിച്ചു. അങ്ങനെയാണ് അന്നേരം സെറീനക്ക് തോന്നിയത്. അപ്പൊ ശരി, എല്ലാവരും പോയി ഉറങ്ങിക്കോ, ഞാനും പോട്ടെ. കൂടുതലൊന്നിനും നിൽക്കുന്നില്ല. തന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്, പക്ഷേ ഞാനത് ചെയ്യില്ല. കുറെ കണക്കൂട്ടലുകൾ മനസ്സിലുണ്ട്. അതെല്ലാം നടത്തിയ ശേഷം മാത്രമേ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കൂ. പോട്ടെടാ. അവന് പറഞ്ഞുകൊണ്ടൊരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. എല്ലാവരും അവൻ പോകുന്നത് നോക്കി നിന്നു. ആർക്കും ഒന്നും പറയാനില്ല. അവന്റെ ഭാര്യ അപകടപ്പെടുത്തിയതിന് അവനൊരു ജീവനെടുത്തു. പക്ഷെ അതുകൊണ്ടൊന്നും അവൻ അടങ്ങിയിരിക്കില്ല. ഇനി അടങ്ങുകയുമില്ല. കുടുംബം മൊത്തം അവൻ മുടിപ്പിക്കും. ആ പിന്നെ തൻ്റെ സഹായികളെ ഞാൻ വൈകാതെ കാണുന്നുണ്ട്. ഇതിന് താൻ ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കില്ലെന്ന് എനിക്കറിയാം. അവരുടെ പതനവും എൻ്റെ കൈ കൊണ്ട് തന്നെയാവും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. സ്റ്റീഫൻ പൂർണ്ണമായി തകർന്നു. എല്ലാം അവൻ അറിഞ്ഞു. എല്ലാം ഇനി പതനമാണ്. രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിയതും പിന്നാലെ അശോകനും അവന് പിന്നാലെ അവന്റെ ഗാർഡ്സും ഇറങ്ങി. സ്റ്റീഫാ! സെറീനയുടെ പപ്പയുടെ ശബ്ദം കേട്ടതും അയാൾ മുഖമുയർത്തി നോക്കി. എല്ലാവരുടെയും മുഖത്ത് വെറുപ്പാണ്. എല്ലാവരും ദേഷ്യത്തിൽ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. സ്റ്റീഫൻ നിലത്തുനിന്ന് എഴുന്നേറ്റു. മുഖം താഴ്ത്തി കരഞ്ഞു നിൽക്കുന്ന സെറീനയുടെ മുമ്പിൽ വന്ന് നിന്നു. സെറീന വിളിച്ചത് മുഖമടച്ചൊരു അടിയായിരുന്നു മറുപടി. സ്റ്റീഫൻ കവിളിൽ കൈവച്ച് ഞെട്ടലോടെ അവരെ നോക്കി. നിങ്ങൾ കാരണം എൻ്റെ മകൻ മരിച്ചത്. അവൻ ആ രുദ്രന്റെ കൈകൊണ്ട് മരിക്കാൻ കാരണം നിങ്ങളാ. എന്തിനാ അവളെ ഉപദ്രവിക്കാൻ പോയേ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയുടെ മകളല്ലേ. നിങ്ങൾക്കൊരു ഉപദ്രവം അവൾ ചെയ്തിട്ടില്ലല്ലോ. എല്ലാം ചെയ്ത അവനല്ലേ ആ രുദ്രൻ. അവനെ ഉപദ്രവിക്കായിരുന്നില്ലേ? അവനെ കൊല്ലായിരുന്നില്ലേ? പക്ഷെ ഇത് ഇനി എന്തെല്ലാം കാണേണ്ടി വരും എൻ്റെ കർത്താവേ. അതും പറഞ്ഞ് നെഞ്ചിൽ കൈവച്ച് അവർ സെറ്റിയിലിരുന്നു. അവർ കരയുകയാണ്. സ്റ്റീഫൻ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. എന്താണ് പറയേണ്ടത്? സെറീന പറഞ്ഞ പോലെ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ അത് യേശുവിലേക്ക് തിരിപ്പിച്ചത് മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ടാണ്. അവർ പറഞ്ഞപ്പോൾ അതാണ് ശരിയെന്ന് തോന്നി.
പക്ഷേ ഇപ്പോൾ ജീവിതത്തിലെടുത്ത ഈ തീരുമാനമായിരുന്നു ഏറ്റവും വലിയ തെറ്റ്. രുദ്രൻ കാറ് നിർത്തി അകത്തേക്ക് കയറി. അശോക് വണ്ടി തിരിച്ച് പുറത്തേക്ക് പോയി. രുദ്രൻ കീ കൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ലോക്കാക്കി മുകളിലേക്ക് നടന്നു. സമയം പുലർച്ചെയായിട്ടുണ്ട്. അവൻ ശബ്ദമുണ്ടാക്കാതെ മുറിയുടെ വാതിൽ തുറന്നു. സുഭാഷ് എല്ലാവരും ഉണ്ട്. മോഹനും ദേവിയും റോണിയും റോണയും കണ്ണിനും. രുദ്രൻ അകത്തേക്ക് പോകണോ പോകണ്ടേ എന്ന് കരുതി അവിടെ നിന്നു. ഇപ്പോൾ പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി പതിയെ തിരിഞ്ഞതും ഏട്ടാ കുരിപ്പ് കണ്ടു. അവൻ കണ്ടതാണ് പ്രശ്നമായത്. വേറെ ആരെങ്കിലാണ് കണ്ടെങ്കിൽ മിണ്ടില്ലായിരുന്നു. ഇതിപ്പോ കാണേണ്ടവൻ തന്നെ കണ്ടല്ലോ. ഈച്ച പതിഞ്ഞുള്ള വിളി കേട്ടപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. തിരിഞ്ഞെന്ന് അവൾക്കടുത്തേക്ക് നടന്നു. കണ്ണന്റെ മടിയിൽ തലവെച്ച് ബെഡിൽ ചെരിഞ്ഞ് കിടക്കുകയാണ്. മഹിയും ദേവി അവർക്കടുത്ത് കിടക്കുന്നുണ്ട്. റോണയും റോണിയും സെറ്റിയിൽ ഇരിക്കുന്നുണ്ട്. രുദ്രൻ എല്ലാവരെയും നോക്കി അകത്തേക്ക് കയറി. ഏട്ടാ എവിടെ പോയതാ? കണ്ണൻ ചോദിച്ച രുദ്രൻ ഒന്ന് പല്ലടിച്ചു. ചെക്കൻ ഈശുവിന് സംശയമൊന്നും തോന്നാതിരിക്കാൻ അഭിനയം നാച്ചുറലാക്കുവാണ്. ഓ, പെട്ടെന്ന് ഓഫീസിൽ നിന്നൊരു വിളി വന്നുവല്ലേ? അവിടെ എന്തൊരു അത്യാവശ്യം വന്നു അല്ലേ? കണ്ണൻ തന്നെ പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി. കുരിപ്പ് ഒക്കെ കൊളാക്കും ഇതിനെ ഞാൻ. എല്ലാവരും അവനെ നോക്കി പേടിപ്പിച്ചു. കണ്ണനൊന്ന് വിളിച്ചു. ഈശു രുദ്രനെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. രുദ്രന്റെ നോട്ടം അവളിലായിരുന്നു. അവൻ അവൾക്കടുത്തേക്ക് നിന്നുകൊണ്ട് കൈ നീട്ടി. ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈശു പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്ത് ഉറങ്ങിയില്ലേ? അവളുടെ കവിളിൽ തലോടി അവൾക്കടുത്തേക്ക് നീങ്ങുന്നുണ്ട് അവൻ പതിയെ ചോദിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. പിന്നെ ഒന്ന് തിരിഞ്ഞ് കണ്ണനെ നോക്കി. കണ്ണനടുത്ത് വന്ന് കിടന്നപ്പോൾ ഞാൻ ഇച്ഛയാണെന്ന് ഇത് കെട്ടിപ്പിടിച്ച. പക്ഷെ ഇച്ഛയല്ലെന്ന് തോന്നിയപ്പോൾ ഞെട്ടി കണ്ണുറന്ന് നോക്കിയപ്പോൾ ദേ ഇവൻ. ഈശു ചിരിയോടെ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ വയറ്റിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവന്റെ വയറിൽ മുഖമമർത്തി. അവൻ നിൽക്കുകയും അവൾ ബെഡിലിരിക്കുകയായതുകൊണ്ട് അവളുടെ മുഖം അവന്റെ വയറിലാണ് അമർന്ന്. രുദ്രൻ കണ്ണനെ ഒന്ന് നോക്കി. അല്ലെങ്കിൽ ഇപ്പോൾ അവനോട് ആരവിടെ ഒന്ന് കിടക്കാൻ പറഞ്ഞു? ഏത് ഉറക്കത്തിൽ അടുത്ത് കിടക്കുന്ന അവനില്ലെന്ന് അവൾക്ക് മനസ്സിലാവും. നിങ്ങളൊക്കെ എന്തിനാ വന്ന്? ഉറങ്ങായിരുന്നില്ലേ? അതോ ഇവനെപ്പോലെ തുണക്കെടുക്കാൻ വന്നാണോ? ഒട്ടും മയമില്ലാത്ത അവന്റെ ചോദ്യം കണ്ണനോടുള്ള ദേഷ്യമാണ്. എല്ലാവരും ചിരി കടിച്ചു പിടിച്ച്. ചേച്ചി കൂട്ടിരുന്ന ഏട്ടന് വലിയ സന്തോഷാവും. എല്ലാവരും വാ, ചേച്ചിക്ക് ഉറക്കം വരുന്നില്ല, സംസാരിച്ചിരിക്കാം. പറഞ്ഞു വിളിച്ചു വരുത്തിയതാണ് പാവം. ഉറങ്ങാൻ സമ്മതിക്കാ ഫോണിൽ വിളിച്ച് വരാൻ പറഞ്ഞ എല്ലാവർക്കും സംസാരിച്ചിരിക്കാന്നും പറഞ്ഞു. ഇനി നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ പോയി ഉറങ്ങട്ടെ. ദേവി വാ. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കോട്ടുമായിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം എല്ലാവരെയും നോക്കിക്കൊണ്ട് ദേവി, അവർക്കൊപ്പം തന്നെ റോണി. നീ ഇവിടെ ഇരുന്നു, കമ്പനി എടുക്കാൻ വന്നല്ലേ, കമ്പനി കൊടുത്തിട്ട് പോയാൽ മതി. ബെഡിൽ നിന്ന് എണീക്കുന്ന രുദ്രനെ നോക്കി റോണി പറയുമ്പോൾ കണ്ണനൊന്ന് ചിരിച്ചു. അവന് ഗൗരവത്തിൽ നോക്കി നിൽക്കുന്ന രുദ്രനെ നോക്കി അവനൊന്ന് ഇളിച്ചു. ഇത്ര നേരം കമ്പനി കൊടുക്കായിരുന്നല്ലോ, ഇനി മതി, ഏട്ടൻ വന്നില്ലേ, ഇനി ഏട്ടൻ കമ്പനി കൊടുക്കുമല്ലേ, ഞാൻ പോയി ഉറങ്ങട്ടെ, ഇന്ന് ഉറക്കേ ശരിയായിട്ടില്ല. കൂട്ടുക കൂട്ടുക. പറയിലും പുറത്തേക്ക് പായലും കഴിഞ്ഞു. റോണി റോണി അവന് പിന്നാലെ ഒരു ചിരിയോടെ നടന്നു. പോകുന്ന പോക്കിൽ റോണി വാതിലടച്ചു. ഈച്ച പോകുന്നുണ്ടപ്പോൾ ഞാൻ ഒറ്റക്കലേ നിർത്തി വന്നതാ, പാവം എന്നുള്ള ഇഷ്ടം കൊണ്ടല്ലേ. അവന്റെ വയറിൽ കുത്തി മുഖമുയർത്തി അവനോട് പറയുമ്പോൾ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തിയവൻ.
രുദ്രൻ അവിടെ നെറ്റിയിലൊന്ന് അവന്റെ ചുണ്ടുകൾ മാറ്റി. ശേഷം അവളിൽ നടന്നു മാറിയിട്ടിരുന്ന ഹൂഡി അഴിച്ച് സെറ്റിയിൽ വെച്ച് അവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ച് കിടത്തി. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കി പതിയെ ബെഡിലേക്ക് കിടന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ അവളോട് ചേർന്ന് അവൾക്ക് മുകളിൽ കിടന്നു. പൂർണ്ണമായി അവന്റെ ശരീരം ബെഡിലായിരുന്നു. മുഖം മാത്രം അവൾക്ക് മുമ്പിൽ വന്നു. അവളുടെ മുഖത്തിന് മുകളിൽ അവന്റെ മുഖം. എവിടെ പോയതാണെന്നറിയണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ വേണ്ടെന്ന് തലയാട്ടി. രുദ്രൻ താഴ്ന്നു വന്ന് അവിടെ വിടർന്ന ചുണ്ടുകളിലൊന്ന് മുത്തി. യേശുവിൻ്റെ ശരീരമൊന്ന് വിറച്ചു. രുദ്രൻ പതിയെ അവൻ്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടുകളിൽ നിന്ന് അടർത്തി മാറ്റി. എന്നാൽ അവൻ അതിനനുവദിക്കാതെ അവളുടെ ചുണ്ടിലേക്ക് തന്നെ അവൻ്റെ തലയിൽ പിടിച്ചുകൊണ്ട് അവൾ അമർത്തി. ഈശോ അവനെ ചുംബിക്കാതെ അവൻ്റെ ചുംബനം ആസ്വദിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ട് അവനെ ചുറ്റി പിടിച്ച് കിടന്നു. ഈശോ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ഉള്ളിലെ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടി വരുന്നതുകൊണ്ടാണെന്ന് അവൾക്ക് തോന്നി. ഈശോ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളുടെ ടോപ്പ് അഴിച്ചു. അവൾ പതിയെ ഒന്ന് മൂളി. രുദ്രൻ കേട്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിൽ. എനിക്ക് ഞാനൊന്ന് അവന് പറയാൻ കഴിയുന്നില്ല. ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ ഇങ്ങനെ വിക്കി വിക്കി ഇടറിക്കൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അവൾ ഓർത്തു. അവൻ്റെ ഉള്ളിലെ വികാരത്തെ അവന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവൾക്ക് വേദനിക്കുമോ എന്നുള്ള ഭയം. അവൻ്റെ കൊതിയേക്കാൾ വലുതാണ് അവളുടെ വേദന. ആഗ്രഹം അതിരുകടന്നാൽ അത് അതിലും വലിയ വേദനയാവുമെന്ന് മനസ്സ് പറയുമ്പോഴും കണ്ണുകൾ അതിൽ നിന്ന് പറിച്ചു മാറ്റാൻ അവന് സാധിക്കുന്നില്ല. ഈശോ ഒന്നും മിണ്ടാതെ രണ്ട് കൈകൊണ്ട് രുദ്രന്റെ കഴുത്തിലൂടെ ഇട്ട് അവൻ്റെ മുഖം അവൾക്കടുത്തേക്ക് താഴ്ത്തിക്കൊണ്ടുവന്നു. രണ്ടുപേരുടെയും ചുണ്ടുകൾ തമ്മിൽ നേരിയൊരകലം മാത്രം. യേശുവിൻ്റെ കണ്ണുകൾ അവൻ്റെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടിലേക്ക് പോയി. കുറച്ചു മുമ്പ് അവളുടെ ശരീരത്തെ മൊത്തം കോരിത്തരിപ്പിച്ച ചുണ്ടുകൾ യേശു പതിയെ അവളുടെ ചുണ്ടുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചു. വേദനയില്ല ഈശ, അവിടെയൊന്നും മുറിവില്ലല്ലോ, ചെറുതല്ലേ, അതൊക്കെ മാറി. അവൾ പതിയെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ പതിയെ അവളൊന്ന് ബെഡിൽ നിന്നുയർത്തി നേരെ കിടത്തി. രുദ്രൻ അവളുടെ നെഞ്ചിലേക്ക് നോക്കി നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. കണ്ണ് പറിച്ചു മാറ്റാൻ അവനെ കഴിയുന്നില്ല. രുദ്രൻ അങ്ങോട്ട് നോക്കിക്കൊണ്ട് അവിടെ മുഖമമർത്തി കിടന്നു. ഇച്ഛ. യിശു രണ്ട് കൈ കൊണ്ട് അവൻ്റെ തലമുടിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ മുഖം അവളുടെ നെഞ്ചിൽ വെക്കുമ്പോഴും അവൻ അവളിലേക്ക് ഭാരം കൊടുത്തിരുന്നില്ല. അത്രത്തോളം അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇഷ, എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടോ? അവൻ്റെ ആകുലത നിറഞ്ഞ ശബ്ദം ഒട്ടും പറ്റില്ലെന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയതാണ്. ഇഷ്ടം മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ചെറിയ ചുംബനത്തിലൂടെ അത് അവളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയാതെ വരുന്നു. അമർത്തി മുത്തി. അവൾക്ക് ചെറിയൊരു വേദന പോലെ എവിടെയും തോന്നിയിരുന്നില്ല. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. വേഗം കണ്ണുകൾ അമർത്തി അടച്ചു. അവയെ ഒഴുക്കാൻ സമ്മതിച്ചില്ല. ഒഴുകിയാൽ അവളുടെ നെഞ്ചിൽ പതിക്കും. അതാ സങ്കടത്തിന്റെ ആക്കം കൂട്ടും. എത്ര നാൾ ഇതുപോലെ അവളെ ഒന്ന് ഇറുകെ പിടിക്കാൻ പോലും പറ്റാതെ പേടിച്ച് പേടിച്ച്. കുറച്ചു കഴിഞ്ഞത് രുദ്രൻ മലർന്നു കിടന്നു. യിശുവിനെ പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവൾ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ കവിളമർത്തി വെച്ചുകൊണ്ട് കിടന്നു. ഇഷ.
അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ മൂളി. രുദ്രന്റെ കൈകൾ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. നാളെ എൻ്റെ പെണ്ണിനെ കാണാൻ നാട്ടിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവരൊക്കെ വരും. അവനങ്ങനെ പറഞ്ഞതും ഈശോ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അന്ന് കണ്ടതല്ലേ എല്ലാവരെയും. അവർ വരുന്നതിലുള്ള സന്തോഷം അവളുടെ മുഖത്ത് തെളിഞ്ഞു. തറവാട്ടിൽ പോകുന്ന ആലോചിക്കുമ്പോൾ പേടിയാണ്, ഒരുപാട് ചീത്ത ഓർമ്മകളാണ്. പക്ഷെ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇഷ, ഗൗരവത്തോടെയുള്ള അവൻ്റെ വിളി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. വയ്യാത്തതാ, റൂമിൽ തന്നെ ഇരുന്നാൽ മതി. കാണേണ്ടവർ ഇങ്ങോട്ട് വരും കേട്ടോ. ആര് പറയുന്നതും കേൾക്കരുത്. ഇതാണ് നമ്മുടെ റൂം, ഇതിൽ തന്നെ കിടക്കാവൂ. ഞാനില്ലാതെ പറ്റില്ലെന്ന് തീർത്ത് പറയണം കേട്ടല്ലോ. രുദ്രൻ്റെ ആ വാക്കുകളൊക്കെ കേട്ടതും അവളുടെ മുഖത്തെ സന്തോഷവും ചുണ്ടിലെ ചിരിയുമൊക്കെ എങ്ങോട്ടോ പോയി. ആ മുഖത്ത് ഭയം നിറഞ്ഞു. ഏയ്, പേടിക്കാനൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മ പറഞ്ഞ പോലെ താഴെ റൂമിൽ കിടന്നാൽ മതി എന്നൊക്കെ പറയും, അതാ ഞാൻ പറഞ്ഞു. അതിനൊന്നും സമ്മതിക്കരുത് കേട്ടോ. രുദ്രൻ പറയുമ്പോൾ അവൾ വെറുതെ തലകുലുക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ തന്നെ കിടന്നു. ഇനി നാളെ മുതൽ എന്തൊക്കെയാവും. എന്തായാലും ആ നെഞ്ചിലെ ചൂടില്ലാതെ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവളൊന്നുകൂടെ അവൻ്റെ വയറിൽ ചുറ്റി പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. രുദ്രൻ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് ആലോചിച്ച് കിടന്നു. വരാനിരിക്കുന്ന അവൻ്റെ ശത്രുക്കളുടെ പതനം മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട്. രുദ്ര! ആരോ ഡോറിൽ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ആ രുദ്രൻ കണ്ണുകൾ തുറന്ന്. കണ്ണൊന്ന് ചിമ്മി തുറന്ന ശേഷം അവൻ അവൻ്റെ നെഞ്ചിലേക്കൊന്ന് നോക്കി. അർദ്ധനഗ്നയായ അവൻ്റെ മാറിൽ മുഖം പൂഴ്ത്തി നല്ല ഉറക്കത്തിലാണവൾ. വൈകി ഉറങ്ങിയതുകൊണ്ട് തന്നെ രുദ്രൻ ഉറക്കം തെളിഞ്ഞിരുന്നില്ല. വേദനയ്ക്കുള്ള മരുന്നും മറ്റും കഴിക്കുന്നതുകൊണ്ട് തന്നെ യിശുവിന് എപ്പോഴും ഉറക്കം തന്നെയാണ്. വിളിച്ചാൽ പോലും അറിയാത്ത ഉറക്കം. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. രുദ്ര! വീണ്ടും പുറത്തുനിന്ന് ശബ്ദം കേട്ടതും അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അഴിച്ചിട്ട ടീഷർട്ട് ഇട്ടുകൊണ്ട് അവൻ വാതിലിൻ്റെ അങ്ങോട്ട് നടന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ അവൻ തിരിഞ്ഞു വന്ന് അവളുടെ ടോപ്പ് കയ്യിലെടുത്തു. വാതിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ടതും അവൻ വേഗം ടോപ്പ് അവിടെ ഇട്ട് യിശുവിൻ്റെ കഴുത്ത് വരെ പുതപ്പ് കൊണ്ട് മൂടി. വേഗം വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്നതും പാർവതിയായിരുന്നു, കൂടെ അംബികയും. രുദ്രൻ വാതിൽ തുറക്കുന്ന സമയത്താണ് ദേവി അവർക്കടുത്തേക്ക് വന്നത്. ആ, നിങ്ങളെപ്പോഴെത്തി? അവരെ കണ്ടുവിടെ അവൻ ചോദിച്ചു. ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട് നിങ്ങളെ കാണാനില്ലെന്ന് കണ്ടപ്പോൾ കയറി വന്ന. മോളെവിടെ? ഇപ്പൊ മുറിവൊക്കെ മാറിയോ? ആക്സിഡന്റ് നടന്ന അന്ന് തന്നെ വരാനിരുന്നായിരുന്നു, പക്ഷെ ദേവി വരേണ്ടെന്ന് പറഞ്ഞു. ഇൻഫെക്ഷനും മറ്റായാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വരാനെന്ന് കരുതി. കുഴപ്പമൊന്നുമില്ലല്ലോ. അംബിക പറയുമ്പോൾ രുദ്രൻ ഇല്ലെന്ന് തലകുലുക്കി. ഞങ്ങൾ മോളെ ഒന്ന് കാണട്ടെ, നീ മാറിന്നേ. ഡോറിന്റെ ഒരു ഭാഗം മാത്രം തുറന്നുകൊണ്ട് അവിടെ തന്നെ നിന്നാണ് രുദ്രൻ അവരോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അകത്തേക്ക് കാണുന്നുമില്ല, പോവാനും പറ്റില്ല. രുദ്രനെ പിടിച്ച് പാർവതി പറയുമ്പോൾ അവൻ അവിടുന്ന് അനങ്ങിയില്ല. ദേവി രുദ്രനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ കുറേ നേരമായി അവനെ വിളിക്കുന്ന കേൾക്കുന്നു. അപ്പൊ ഇനി വൈകിക്കേണ്ട, വൈകിക്കിടന്നുകൊണ്ട് ഉറക്കമുണ്ടാവുമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്ക് അവൻ തുറക്കുകയും ചെയ്തു. രുദ്രൻ ദേവിയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം ആ അമ്മയ്ക്ക് വേഗം മനസ്സിലായി. ദേവി വേഗം മുന്നോട്ട് വന്നു.
ഏടത്തി, മോൾക്ക് അങ്ങനെ പെട്ടെന്ന് എണീക്കാനൊന്നും പറ്റില്ല, പതുക്കെ നീക്കാനേ പാടുള്ളൂ. പിന്നെ എണീറ്റുടനെ കുറച്ച് യോഗയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷായിട്ട് ഞാൻ തന്നെ അവളെ താഴേക്ക് കൊണ്ടുവരാം. ദേവി അവരോട് രണ്ടുപേരോടും പറയുമ്പോൾ അവരതിനെ തടഞ്ഞില്ല. അതാണ് നല്ലതെന്ന് അവർക്കും തോന്നി. ആ, എന്നാ അങ്ങനെ ആവട്ടെ, നീ വേഗം മോളെ വിളിക്ക്, കുറച്ച് നേരായില്ലേ എല്ലാവരും താഴെ കാത്തിരിക്കുന്നു, വേഗം വിളിച്ചുകൊണ്ട് വാ. അംബിക പറയുമ്പോൾ ദേവി തല ഉലുക്കിക്കൊണ്ട് രുദ്രന്റെ മുന്നിലേക്ക് നടന്നു. രുദ്രൻ മാറിക്കൊടുത്തും ദേവി അകത്തേക്ക് കയറി. അവരെ രണ്ടുപേരെയും നോക്കി രുദ്രൻ വാതിലടച്ചു. അംബികയും പാർവതിയും മുകളിലെ തന്നെ ഓരോരോ ഭാഗവും കാണാനായി നടന്നു. റൂമിലേക്ക് കയറിയ പാടെ ദേവി രുദ്രനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. രുദ്ര, കുഞ്ഞിന് വയ്യാത്തതാടാ, നീ എന്താ ഒന്നും ആലോചിക്കാത്ത? ദേഷ്യമായിരുന്നില്ല ആ വാക്കുകളിൽ, മകളോടുള്ള സ്നേഹത്തിന്റെ കരുതലായിരുന്നു ആ വാക്കുകളിൽ. രുദ്രനൊന്ന് ചിരിച്ചു. ദേവിയുടെ കണ്ണുകൾ അപ്പോൾ ബെഡിൽ പുതച്ച് കിടന്നിരുന്നവളിലായിരുന്നു. രുദ്രനൊന്നും മിണ്ടാതെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു. ദേവി അവനെ നോക്കി പല്ല് കടിച്ചു. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണോ? രണ്ടുപേരും മനസ്സിലാക്കി പെരുമാറേണ്ട കാര്യങ്ങളല്ലേ? ഒരു വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് വെറും ഒരാഴ്ച മാത്രമല്ലേ ആയിട്ടുള്ളൂ. മര്യാദക്കൊന്നും ചിരിക്കാൻ പോലും കഴിയാത്ത ശരീരം. അപ്പോഴാ അമ്മ വല്ലാതെ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, അതിന് മാത്രമൊന്നും ഉണ്ടായിട്ടില്ല. യേശുവിൻ്റെ അടുത്ത് ബെഡിലിരുന്ന് ദേവിയെ നോക്കാതെ തന്നെ അവൻ പറഞ്ഞു. ദേവിയൊന്നും മിണ്ടിയില്ല. എന്തെങ്കിലും കാണിക്കട്ടെ, എന്തെങ്കിലും വരുമ്പോൾ പഠിച്ചോളൂ, ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ. ആ ഒരു ഭാവമായിരുന്നു ദേവിയുടെ മുഖത്ത്. രുദ്രൻ യേശുവിൻ്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ബാത്റൂമിൽ കയറി. ദേവിയാവൻ പോകുന്നത് നോക്കിക്കൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ഒരു കൈ പുതപ്പിന് പുറത്തുകൂടെ ഇട്ടിട്ടുണ്ട്, മുഖവും പുറത്താണ്. കുഞ്ഞാ. പതിയെ അവളുടെ കവിളിലും തലോടി. അവൾക്കൊരനക്കവുമില്ല. ദേവി ഒരു ചിരിയോടെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ടിരുന്നു. പതിയെ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എണീക്കടാ, സമയം 10 മണി കഴിഞ്ഞു. അവളുടെ കവിളിൽ ഒന്നുകൂടെ തട്ടി വിളിച്ചതും അവൾ കണ്ണു ചിമ്മിയൊന്ന് ഞെളിഞ്ഞു വിരിഞ്ഞുകൊണ്ട് എണീറ്റു. ദേവി ഒരു ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അവൾ കണ്ണൊന്നുകൂടെ തിരുമ്മിക്കൊണ്ട് രുദ്രനെ തപ്പി. ഇല്ല, അവിടെ ആരുമില്ലെന്ന് കണ്ടത് അവൾ കണ്ണു തുറന്ന് നോക്കി. അവളെ തന്നെ ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദേവിയെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. പതിയെ അവളുടെ തലയെടുത്ത് ദേവിയുടെ മടിയിലേക്ക് വെച്ചു. ദേവിയെ ചുറ്റി പിടിച്ചുകൊണ്ട് കണ്ണടച്ചു. ഊർന്നു പോയ പുതപ്പ് മുകളിലേക്ക് കയറ്റിയ ശേഷം വേഗം അവൾ കണ്ണുകൾ ഉയർത്തി ദേവിയെ നോക്കി. ദേവി അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. യിശു വേഗം കണ്ണടച്ച് കിടന്നു. അവനവൻ്റെ ശരീരം അത് ഓർമ്മയുണ്ടായാൽ മതി രണ്ടുപേർക്കും. ശരീരം അനങ്ങുമ്പോൾ നിന്റെ ശരീരത്തിലെ മുറിവും ചതകളൊന്നും മാറില്ല. നന്നായി റെസ്റ്റ് വേണ്ട സമയമായത്. അങ്ങനെയൊന്നുമില്ല അമ്മ, ഞാനത് വേണ്ട, ചെയ്തോ ചെയ്തില്ലേ എന്നല്ല, നിന്റെ ആരോഗ്യമാണ്, പാടില്ല. ഇളമ്പിച്ച ശരീരമല്ലേ, ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പാടില്ല, ശ്രദ്ധിക്കണം, കുറച്ച് കാലത്തേക്കെങ്കിലും. മനസ്സിലായോ? ദേവി പറഞ്ഞതും അവൾ ദേവിയുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മി. ദേവിയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് അതിൽ അമർത്തി ഉമ്മ വെച്ചു. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാം എൻ്റെ അമ്മേനെ.
ഇഷു ദേവിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവി ഒന്ന് ചിരിച്ചു. മരുമകളായിട്ടല്ല, മകളായിട്ടാണ് ആദ്യം മുതലേ കണ്ടിട്ടുള്ളൂ. ജീവനാണ്. ഒരുപക്ഷെ മകളേക്കാൾ ഇഷ്ടം ഈ ഉള്ളവളെ ആയിരിക്കും. ഇഷു ചെരിഞ്ഞു കിടന്ന് ദേവിയുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവരുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക? ഒരു മടിയുമില്ലാതെ അവരുടെ മടിയിൽ കിടക്കുമ്പോൾ അവൾ ആലോചിച്ച അതാണ്. ദേവി എന്തായി നേരത്തെ ഇവിടെയെന്ന് അവൾ ചിന്തിച്ചില്ല. സ്വന്തം അമ്മയേക്കാൾ അധികാരത്തിൽ, സ്നേഹത്തിൽ അങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ ഉള്ളിൽ നിറയെ സ്നേഹം നിറഞ്ഞ് കവിയുകയാണ്. രുദ്ര ഫ്രഷായി ഇറങ്ങുമ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. വേറെ വല്ലവരും ആണെങ്കിൽ തൻ്റെ പെണ്ണിനെ ഇങ്ങനെ ഇട്ടിട്ട് പോവോ? ഇല്ല, ഒരിക്കലുമില്ല. വേറെ ഏതെങ്കിലും ആൺമക്കൾ ചെയ്യോ? അറിയില്ല. പക്ഷേ രുദ്രൻ ചെയ്യും. കാരണം അത് ദേവിയാണ്. ആ അമ്മയെയും മകളെയും നോക്കി രുദ്രൻ മനോഹരമായി ചിരിച്ചു. ജീവിതത്തിൽ എല്ലാം എല്ലാമായ രണ്ട് സ്ത്രീകൾ, അവന് ജന്മം നൽകിയവളും അവനായി ജന്മം കൊണ്ടവളും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.